നല്ല ബെസ്റ്റ് പ്രൈസിൽ ആയുർവേദിക് മസാജൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ വീഡിയോ നല്ലൊരു ഉപകാരപ്പെടും കേട്ടോ. പിന്നെ ഒരു ഓഫറും ഉണ്ട് ഇവിടെ.
ലോങ് യാത്രയൊക്കെ ചെയ്യുന്നവരെ, ചെയ്ത് വരുന്നവരൊക്കെ മസിൽസും കാര്യങ്ങളൊക്കെ പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അതൊക്കെ ഒന്ന് റിലീഫാവാൻ വേണ്ടിയിട്ട് മെയിനായിട്ട് സർക്കുലേഷൻ കൂടും.
ബോഡി മസാജ് സാധാരണ ചെയ്യുന്നത് ത്രീ ഡേയ്സ് ചെയ്യും, ഫൈവ് ഡേയ്സ് ചെയ്യും, സെവൻ ഡേയ്സ് ചെയ്യും. ഒരു പാക്കേജ് പോലെയാണ്.
ഇതാണ് ഡോക്ടർ ഹസീന കേട്ടോ. ഡോക്ടറുടെ കൺസൾട്ടിങ്ങിന് ശേഷം ഡോക്ടർ തീരുമാനിക്കും ഏത് തരം മരുന്നാണ് മസാജിങ്ങിന് ഉപയോഗിക്കേണ്ടത്, ഏത് തരം മസാജാണ് വേണ്ടിയെന്ന്. മസാജിങ്ങിലൊക്കെ ഒരുപാട് പരിചയസമ്പന്നമായ സ്റ്റാഫുകളും അതുപോലെ പ്രൊഫഷണൽ രീതിയിൽ തന്നെയാണ് ഇവരെ മസാജിങ് കേട്ടോ. ഇനിയിപ്പം നമുക്ക് പെയിനോ കാര്യങ്ങളോ ഒന്നുമില്ലെങ്കിലും വെറുതെ ബോഡി റിലീഫിന് വേണ്ടിയിട്ടും നമുക്കൊരു മസാജിങ് ഒക്കെ ചെയ്യട്ടോ. ഇടയ്ക്കിടയ്ക്ക് ആയുർവേദിക് മസാജല്ലേ, നല്ലതല്ലേ ബോഡിക്ക് എപ്പോഴും. അപ്പം നമ്മളിന്നുള്ളത് കോഴിക്കോട് ആണ്, ഡോക്ടർ ഹസീനാസ് പഞ്ചഗംഗയിലാണ് കേട്ടോ. ഇവിടെ ഒരുപാട് ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. എന്തൊക്കെ ട്രീറ്റ്മെൻറ്റാണ് ഉള്ളതെന്നൊക്കെ നമുക്ക് ഡോക്ടറോടൊന്ന് ചോദിച്ചറിയാം.
ഡോക്ടർ കൺസൾട്ടേഷൻ കഴിഞ്ഞതിന് ശേഷം ട്രീറ്റ്മെൻറ്റ് ഫിക്സ് ചെയ്യും. ഓരോ രോഗിക്കും ഓരോ ട്രീറ്റ്മെൻ്റ് ആണ് വരുന്നത്. ഫുൾ ബോഡി മസാജ് വരുന്നുണ്ട്, കസ്റ്റമൈസ്ഡ് ആയിട്ട് പല കിഴി, ധാര, ശിരോധാര, പിന്നെ നെക്ക് പെയിൻ, ബോഡി പെയിൻ, ഇതിനൊക്കെ സ്പെസിഫിക് ആയിട്ട് ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്.
ഇനിയിപ്പം ആണുങ്ങൾക്ക് മാത്രമല്ല കേട്ടോ, ഇനിയിപ്പോൾ സ്ത്രീകൾക്കുണ്ടോ, സ്ത്രീകൾക്കും അവിടെ മസാജ് ചെയ്യുക. സ്ത്രീകൾക്കായിട്ട് സ്ത്രീകളായിട്ടുള്ള സ്റ്റാഫുകൾ തന്നെ ഉണ്ട് കേട്ടോ. അവസാനം മൂപ്പരൊന്ന് പുഴുങ്ങിയെടുക്കാന്ന് വിചാരിച്ചിട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ആവി കയറ്റിയിട്ട് മരുന്നിൻ്റെ ആവിയാട്ടോ കയറ്റുന്നത്. മൂടി വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് ആ മരത്തിൻ്റെ ഇതിൽ തന്നെയാണ് വിയർത്ത് അങ്ങോട്ട് വരും കേട്ടോ. സംഭവം നമ്മളെ ശരീരത്തിലുള്ള ഒരുവിധം നീരൊക്കെ അങ്ങോട്ട് പോവും അതിൽ തന്നെ. പിന്നെ മുടിക്കൊക്കെ ദാ ഹെയറിൽ ഒക്കെ ഹെയർ ലോസ് അങ്ങനെയുള്ള ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കളറിങ് കാര്യങ്ങളും അതും ഉണ്ട് കേട്ടോ മുടിക്കൊക്കെ. പിന്നെ അതുകൂടാതെ നല്ല ഹെർബൽ ഫേഷ്യൽ, പിന്നെ ഹൈഡ്രാ ഫേഷ്യൽ, അങ്ങനെ കാര്യങ്ങളുണ്ട്. പിന്നെ ഡോക്ടറുടേതായിട്ടുള്ള തന്നെ കുറേ ക്രീമുകൾ, ഹെർബൽ ക്രീമുകളൊക്കെ ഡോക്ടർ തന്നെ മേക്ക് ചെയ്ത് അവിടെ ഇട്ട് കേട്ടോ.
ഇത് നമ്മളെ സ്പെഷ്യൽ ആയിട്ടുള്ള ഹെയർ ഡൈ ആണ്. വൈറ്റ് ഹെയർ ബ്ലാക്ക് ആക്കും. വൺ മന്ത് വരെ റിസൾട്ട് കിട്ടും. ഇത് കംപ്ലീറ്റ്ലി ഹെർബലാണ്. ഇതിന് സൈഡ് എഫക്റ്റും കാര്യങ്ങളൊന്നും വരുന്നില്ല. മെഡിക്കേറ്റഡ് ലിപ് ബാം ആണ്. ആയുർവേദിക് മെഡിസിൻ വെച്ച് ഉണ്ടാക്കിയ ലിപ് ബാം ആണ്. സ്കിൻ ക്രാക്കിംഗ്, പിഗ്മെൻറ്റഡ് ലിപ്സിനൊക്കെ നല്ല റിസൾട്ട് ഉണ്ടാവും.
എന്തായാലും ഇപ്പം അവിടെ പോവുകയാണെങ്കിൽ മസാജിങ്ങിനോ ട്രീറ്റ്മെൻറ്റിനൊക്കെ ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫും വരെ കൊടുക്കുന്നുണ്ട്. പിന്നെ ഡോക്ടേഴ്സിനായി പി ജി ഡിപ്ലോമ കോസ്മെറ്റോളജി കോഴ്സും ഡോക്ടർ അവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവരെ കൂടുതൽ ഡീറ്റെയിൽ അറി അറിയണമെങ്കിൽ ഈ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നമ്മുടെ കോഴിക്കോട് മൂയിക്കൽ നിന്നും ചെലവൂർ പോകുമ്പം അതിൻ്റെ ഇടയിൽ വരുന്ന പള്ളിത്തായത്താണ് ഈ ഡോക്ടർ ഹസീനാസ് പഞ്ചഗംഗ ആയുർവേദ ക്ലിനിക്ക് വരുന്നത്. അപ്പോൾ നല്ല ബെസ്റ്റ് പ്രൈസിനൊക്കെ മസാജിങ് ചെയ്യണമെങ്കിൽ നേരെ ഇവിടേക്ക് വിട്ടോളി. ആരോഗ്യം ആയുർവേദത്തിലൂടെ എന്ന് പറഞ്ഞുകൊണ്ട് ബൈ.